ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു സാമ്പാർ ഉണ്ടാക്കിയാലോ? നമ്മുടെ വീട്ടിലുള്ള കഷ്ണങ്ങൾ വെച്ചിട്ട് നമുക്കൊരു ചെറിയൊരു സാമ്പാർ നല്ല ടേസ്റ്റി ആയിരിക്കും. എന്നാൽ നമുക്ക് ചിലവ് കുറഞ്ഞൊരു സാമ്പാറാണ് കേട്ടോ. ഒരുപാട് പച്ചക്കറിയൊന്നും ഇട്ടിട്ടൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല. ഉരുളക്കിഴങ്ങ്, തക്കാളി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇച്ചിരി മല്ലിയില, ഇത്രയും സാധനങ്ങൾ വേവിച്ച് വെച്ചേക്കണ പരിപ്പിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ പരിപ്പും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ സാമ്പാർ പരിപ്പാണെങ്കിൽ നമുക്ക് ഒരുമിച്ചിട്ട് വേവിച്ചാൽ മതി. പക്ഷേ ഇത് സാമ്പാർ പരിപ്പല്ല, അപ്പോൾ ഇച്ചിരി വേവ് കൂടുതലാണല്ലോ. അപ്പോൾ കഷ്ണങ്ങൾ ഇതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ കഷ്ണങ്ങളാകെ വെന്തുടയാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ആ കഷ്ണങ്ങളെല്ലാം കൂടെ കൂടി പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കണം. പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഞാൻ പരിപ്പ് വേവിച്ചപ്പോൾ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ നമ്മളിപ്പോൾ ഉപ്പ് ചേർക്കണ്ട. നമ്മളെന്ത് ചെയ്യുക, ഇനിയിപ്പോൾ അതിനകത്തേക്ക് ഇച്ചിരി സാമ്പാർ പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പ് ലോക്ക് ചെയ്യാണ്ട് തന്നെ നമുക്കത് വെറുതെ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചതൊന്ന് വേവിക്കാം കേട്ടോ. 15 മിനിറ്റ് നേരം വേവിച്ചാൽ മതി. ഒരുപാട് വെന്തുടയരുത് കേട്ടോ. ഉടഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതിനകത്തേക്ക് ഇതേ സാമ്പാർ പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളത് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമ്മൾ എപ്പോഴും എപ്പോഴും നോക്കണം കേട്ടോ. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോയാൽ സാമ്പാർ ഒരു രുചി ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പരിപ്പ് വേവാതെ ഇരുന്നാലും ടേസ്റ്റ് ഉണ്ടാവില്ല, അങ്ങനെയാണ്. അപ്പം പരിപ്പ് ഒരുപാട് വെന്ത് പോയാലത് പറഞ്ഞ പോലെ എല്ലാം കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോൾ ഒരുമാതിരി പുട്ട് പോലെ ഇരിക്കും, അട ഒട്ടിപ്പിടിച്ച പോലെ അതിങ്ങനെ ഒരുമാതിരിയായിട്ടിരിക്കും. അപ്പം നമ്മൾ രണ്ടും ശ്രദ്ധിക്കുക. നമ്മൾ കുറഞ്ഞ ചിലവിലുണ്ടാക്കണ സാമ്പാറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് ഇതേ അടച്ച് വെക്കുക. ഒരു 15 മിനിറ്റ് നേരം കുക്കറിൽ ലോക്ക് ചെയ്യൊന്നും വേണ്ട, വെറുതെ ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോഴേക്കത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലൊന്ന് പോയേക്കായിരുന്നു. നമ്മുടെ ആമിമോൾക്കും മിച്ചുമോൻക്കും ഒക്കെ സുഖമില്ല. അപ്പം രണ്ടുപേരെയും കൂടെ ഹോസ്പിറ്റലിൽ പോയി വന്നു കഴിഞ്ഞപ്പം എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ സാമ്പാർ ഉണ്ടാക്കണം എന്ന് തോന്നി. നമ്മുടെ അടുത്ത് ആകെ ഉണ്ടായിരുന്ന പച്ചക്കറി ഇതാണ്. അപ്പോൾ അതിട്ടത് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പച്ചക്കറികളൊക്കെ ഇടാം കേട്ടോ. ഇട്ടെന്ന് ഓർത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എങ്ങനെ വെച്ചാലും ഇത് നല്ല രുചിയാണ്. എന്തായാലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയുക. എന്നിട്ട് ഇതേ വെന്ത് കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, ആവശ്യത്തിന് മാത്രമേ വെന്തിട്ടുള്ളൂ, ഒരുപാട് വെന്തുടഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യാന്നറിയോ, അതിനകത്തേക്ക് നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കണം കേട്ടോ. പുളി പിഴിഞ്ഞൊഴിക്കുമ്പം പുളി കൂടുതലുള്ള ആവശ്യമുള്ളത് ഞാൻ തക്കാളി ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത് തക്കാളി ഇടുന്നതിനനുസരിച്ച് പുളി നമുക്ക് കുറച്ച് മതിയാവും. അപ്പോൾ നമുക്ക് പുളി തിരുമ്മി ഒഴിച്ചിട്ട് പുളി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് കേട്ടോ പിന്നെ നമുക്ക് വീണ്ടും നമ്മളൊന്നും കൂടെ തിരുമ്മി ഒഴിക്കേണ്ടതുള്ളൂ. ഫസ്റ്റ് തന്നെ നമ്മളൊന്ന് ഒഴിച്ച് നോക്കുക. എന്നിട്ട് പുളിയുടെ എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് പാകത്തിന് എല്ലാം ചെയ്യുക. അതുപോലെ എരിവാണെങ്കിൽ എല്ലാം കേട്ടോ, നമ്മുടെ ഓരോരുത്തർക്ക് എരിവ് കൂടുതൽ വേണ്ടി വരും, ചില ആൾക്കാർക്ക് കുറച്ച്. അപ്പോൾ എല്ലാവരും അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാൻ ഇത്ര ടീസ്പൂണ് അങ്ങനെയൊന്നും ഞാൻ പറയണമൊന്നുമില്ല. പിന്നെ അത് നമ്മുടെ ഇഷ്ടമാണ്, നമുക്കറിയാലോ എന്തോരം നമ്മൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അപ്പം സ്ഥിരമായിട്ട് കുക്ക് ചെയ്യണ ആൾക്കാർക്കൊക്കെ ഇപ്പോൾ അത് നമുക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതേ ഒരു ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിനകത്തേക്ക് കടുക് പൊട്ടിക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് വേപ്പിലയും ഉണക്കമുളകും കൂടെ അതിനകത്ത് ചേർക്കണം കേട്ടോ. ഉണക്കമുളക് ചേർക്കണം, എന്താ നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണക്കമുളക് ചേർക്കുമ്പോൾ. ചേർത്തില്ല എന്നോർത്തും കുഴപ്പമില്ല, ഒന്നുകൂടെ രുചി കിട്ടും, അത്രേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ എണ്ണയിലോട്ടാണ് കേട്ടോ നമുക്കിനി ബാക്കിയുള്ളത് നമ്മൾ ചേർക്കേണ്ടത്. അതായത് സാമ്പാറും മഞ്ഞപ്പൊടിയും നമ്മൾ വേവിച്ചപ്പോൾ ഇട്ടെങ്കിലും പിന്നെ നമ്മൾ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒരു 4 ടീസ്പൂൺ ഇട്ടോ കേട്ടോ. മല്ലിപ്പൊടി എന്തോരം കൂടിയാലും, എന്തോരം എന്ന് പറഞ്ഞാൽ ഒരുപാട് കൂടരുത്, എന്നാലും മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ നിന്നോട്ടെ. മുളക് പൊടി ഇതെല്ലാം കൂടെ കൂടി മൂപ്പിച്ചിട്ട് നമുക്ക് സാമ്പാർ പൊടിയും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ മൂപ്പിക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്കത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചട്ടി ഒന്ന് ജസ്റ്റ് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് കഴുകിയിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. നമ്മളിതിന് മുമ്പ് സാമ്പാർ നമ്മൾ പുളി ഒഴിച്ചിട്ടൊന്നും തിളപ്പിച്ചിട്ടില്ലല്ലോ. അപ്പം ലാസ്റ്റ് നമ്മൾ തിളപ്പിക്കുക. തിളപ്പിക്കുമ്പോൾ നമ്മളൊന്ന് ഉപ്പ് നോക്കി നോക്കാം കേട്ടോ. ഉപ്പ് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും എന്തോരം ഉപ്പ് ചേർക്കണം. നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി കുറവുണ്ടോ കൂടുതലുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. അത് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ സാമ്പാർ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.